നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കുട്ടികളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുവാനും അതിനെ ഇപ്പോൾ പരിപോഷിപ്പിക്കുവാനും ഒരു വേദി. തോട്ടുവ സെന്റ് ജോസഫ് പബ്ലിക് സ്കൂളിൽ നടന്ന പെരുമ്പാവൂർ മേഖല DCL talent fest ശ്രദ്ധേയമായി. പങ്കെടുത്തത് നൂറുകണക്കിന് വിദ്യാർത്ഥികൾ.
ഒൻപത് വേദികളിലായി വാശിയേറിയ മത്സരങ്ങൾ. കുട്ടികളുടെ ഭാഗത്തുനിന്ന് ഒന്നിനൊന്ന് മെച്ചമായ പ്രകടനം. കയ്യടികളും ആർപ്പുവിളികളുമായി കാഴ്ചക്കാരും. പ്രസംഗം, ലളിതഗാനം, DCL anthem, ലഹരി വിരുദ്ധ ഗാനം, കഥാരചന, കവിതാരചന, ഉപന്യാസരചന, കളറിംഗ്, ചിത്രരചന എന്നീ ഇനങ്ങളിൽ ഒന്നിനൊന്നും മെച്ചപ്പെട്ട മികച്ച പ്രകടനമാണ് ഓരോ മത്സരാർത്ഥികളും കാഴ്ചവെച്ചത്. DCL Perumbavoor മേഖല ടാലന്റ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം സംസ്ഥാന കോർഡിനേറ്റർ ഫാദർ പോൾ മണവാളൻ നിർവഹിച്ചു.
നമ്മുടെ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കേരളത്തിന്റെ തെക്കേയറ്റം മുതൽ വടക്കേയറ്റം വരെയുള്ള നൂറുകണക്കിന് സ്കൂളുകളിൽ DCL പ്രവർത്തിച്ചു വരികയാണ്. അവരുടെ സമഗ്രമായ വളർച്ചയ്ക്ക് വേണ്ടി അധ്വാനിക്കുകയും ആത്മാർത്ഥമായി സമർപ്പിതമായ വിധത്തിൽ പരിശ്രമിക്കുകയും ചെയ്യുന്ന നൂറുകണക്കിന് അധ്യാപകരും അവരുടെ കൂടെയുണ്ട്. അപ്രകാരമുള്ള ഒരു വലിയ പ്രോത്സാഹനം അവരുടെ വളർച്ചയുടെ കാലഘട്ടത്തിൽ DCL-ലൂടെ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ള വലിയ ഒരു വേദിയായിട്ട് ഈ DCL മാറിക്കൊണ്ടിരിക്കുന്നു. DCL-ന്റെ സംസ്ഥാന പ്രസിഡന്റ് കൊച്ചേട്ടൻ ഉണ്ട്. അതുപോലെ ഓരോ മേഖലയിലും അതുപോലെ പ്രവിശ്യാതലത്തിലുമൊക്കെ അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തുവാൻ ഒട്ടേറെ അധ്യാപകർ, വൈദികരും സിസ്റ്റേഴ്സും അധ്യാപകരുമായിട്ടുള്ള നല്ലൊരു വിഭാഗം പരിശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഫലമായിട്ടാണ് DCL-ന്റെ പ്രവർത്തനങ്ങൾ വളരെ സജീവമായി നടക്കുക. അതിൽ പങ്കെടുക്കുന്നവർ കുട്ടികൾ ഒരിക്കലും അസംതൃപ്തരല്ല. പകരം വളരെയേറെ സന്തോഷത്തോടു കൂടി, തൃപ്തിയോടുകൂടി മത്സരങ്ങളിൽ പങ്കെടുക്കുക, ക്യാമ്പുകളിൽ പങ്കെടുക്കുക, അതുപോലെ തന്നെ അവരുടെ സാഹിത്യ വാസനകളെ വളർത്തുവാനായിട്ടുള്ള രചനാ മത്സരങ്ങളിലുമൊക്കെ പങ്കെടുത്തുകൊണ്ട് അവർ മുന്നോട്ട് പോകുന്നു.
ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ഫ്രേസി CSC അധ്യക്ഷയായിരുന്നു. മാനേജർ സിസ്റ്റർ ജസ്റ്റ CSC പതാക ഉയർത്തിയതോടെ ചടങ്ങുകൾക്ക് തുടക്കമായി. രക്ഷാധികാരിമാരായ പോൾ വർഗീസ്, ആൻഡ്രു ടി ടി, പ്രവിശ്യ കൗൺസിലർ കീർത്തന, PTA president Shibu Ittikkattil, Ernakulam ജില്ലാ കോർഡിനേറ്റർ ജി യു വർഗീസ്, മേഖലാ ഓർഗനൈസർ ബേബി പള്ളിപ്പാട്ട് തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങളൊരു ആരവം അപ്പുറത്ത് കേൾക്കുന്നുണ്ടല്ലോ. അത് ഇന്ന് രാവിലെ 9 മണി മുതൽ ഈ സമയം വരെ നടന്ന ടാലൻറ്റ് ഫെസ്റ്റിലെ വിജയികളായിട്ടുള്ള ആളുകൾക്ക് സമ്മാനം കൊടുക്കുന്ന സമയമാണ്. 484 കുട്ടികളും 100-ഓളം അധ്യാപകരും 35 ഒഫീഷ്യൽസും 20 ജഡ്ജസും പങ്കെടുത്ത ഒരു പരിപാടിയാണ്. തോട്ടുവ സെന്റ് ജോസഫ് പബ്ലിക് സ്കൂളിലാണ് ഈ പരിപാടി നടക്കുന്നത്. അങ്കമാലി കാലടിയിലെയും പെരുമ്പാവൂർ മേഖലയിലും പെട്ട ഒൻപത് സ്കൂളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് ഈ പരിപാടിയിൽ പങ്കെടുത്തത്. ഒൻപത് ഇനങ്ങളിലായിട്ട്, അതായത് ലൈറ്റ് മ്യൂസിക്, പ്രസംഗം, ചിത്രരചന, കവിതാരചന, ഉപന്യാസ രചന, അതേപോലെ തന്നെ കവിതാരചന, ലൈറ്റ് മ്യൂസിക്, DCL anthem, ലഹരി വിരുദ്ധ ഗാനം, ഇത്ര ഇനങ്ങളിലായിട്ട് LP, UP, high school വിഭാഗങ്ങളിലായിട്ടുള്ള മത്സരങ്ങൾ നടന്നു. വളരെ ആക്റ്റീവായിട്ട് കുട്ടികൾ പങ്കെടുത്തു. നമ്മുടെ DCLൻ്റെ ഈ മേഖലയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും കുട്ടികൾ പങ്കെടുത്ത ഒരു പരിപാടി ഉണ്ടായത്.
സാൻജോ EMHS Vengoor, Jnanodaya central school Kalady, saint Joseph's CCHS Chengal, Anitha Vidyalaya EMHSS Thannipuzha, Aneeta public school Thannipuzha, saint Joseph's public school Thottuva, Mar Augen HS Kodanad, saint Ann's public school Koovappady, Vimala central school Perumbavoor എന്നിവിടങ്ങളിൽ നിന്നായി 484 കുട്ടികൾ മത്സരങ്ങളിൽ പങ്കെടുത്തു. സമാപന സമ്മേളനം പവിഴം ഗ്രൂപ്പ് ചെയർമാൻ പവിഴം ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ഈശോയെ സ്വീകരിക്കണം. ഈശോയെ സ്വീകരിക്കുമ്പോഴാണ് നമുക്ക് അതിനുള്ള ഊർജം കിട്ടുള്ളൂ. അന്നത്തെ എല്ലാ തൊഴിലും എന്ന് പറഞ്ഞ മാതിരി DCL ബാലജന സഖ്യത്തിന്റെ പെരുമ്പാവൂർ, കാലടി മേഖലകളിലെ എട്ട് പത്ത് എട്ടല്ലേ എട്ടല്ലേ എട്ടൊമ്പത് സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികളാണ്. വളരെ മനോഹരമാണ്, കളർഫുള്ളായിട്ടുള്ള, കൂടുതലും പെൺപിള്ളേരാണ് ഇതിൽ, അല്ലേ? പെൺപിള്ളേരാണ്, നല്ല സുന്ദരികളാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഫ്ലൈറ്റ് യാത്ര പലരും ചെയ്തിട്ടുണ്ടാവും. കൂടുതൽ ഫ്ലൈറ്റ് യാത്ര ചെയ്യണമെന്ന് താല്പര്യമുണ്ടോ കൊച്ചുമക്കള്? ഉണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ അങ്ങനെ ഉള്ളവരൊന്ന് കൈയൊക്കി. ഒരു 70% കൂടുതൽ ഫ്ലൈറ്റ് യാത്ര നടത്തണമെങ്കിൽ ഇതാണ് ഇഷ്ടം. പിന്നെ വ്യവസായ രംഗത്തേക്ക് പെൺകുട്ടികൾ എത്രത്തോളം വരുമെന്നറിയില്ല. എന്നാലും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും അവർക്ക് വേണ്ട പ്രചോദനം കൊടുക്കാനും പെൺകുട്ടികൾക്കും പറ്റും, കൊച്ചു പിള്ളേർക്കൊക്കെ പറ്റും, ഭംഗിയായിട്ട് പറ്റും. കാരണം വീട്ടിലെന്തെങ്കിലും വ്യവസായ തൊഴിലോ ഇനി കൃഷിയോ എന്തുവാണ്, ഇപ്പൊ സംവരണമാണ്. 50% പെൺകുട്ടികൾക്കും 50% ആൺകുട്ടികൾക്കും.
സെന്റ് ജോസഫ്സ് പള്ളി വികാരി ഫാദർ സെബാസ്റ്റ്യൻ പോട്ടോളി അധ്യക്ഷത വഹിച്ചു. Coordinator G U Varghese, father Paul Manavalan, sister Fressy, Paul Varghese Vettikkanakudi, A P Saseendran, A T Baiju, Baby Pallippattu എന്നിവർ ചേർന്ന് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പ്രവിശ്യ സെക്രട്ടറി ജെയ്നി സാംരാജ്, മഞ്ഞപ്ര മേഖല ഓർഗനൈസർ പി എ ദേവസി എന്നിവർ പങ്കെടുത്തു. LP വിഭാഗത്തിൽ saint Ann's public school Koovappady, UP വിഭാഗത്തിൽ ജ്ഞാനോദയ സെൻട്രൽ സ്കൂൾ കാലടി എന്നിവർ ഓവറോൾ കിരീടം നേടി. HS വിഭാഗത്തിൽ വിമല സെൻട്രൽ സ്കൂൾ പെരുമ്പാവൂരും കാലടി ജ്ഞാനോദയ സെൻട്രൽ സ്കൂളും ഓവറോൾ കിരീടം പങ്കിട്ടു. സിസ്റ്റർ സൗമിനി, സോന വിനു, DCL ഡയറക്ടർമാർ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഇന്ന് രാവിലെ 9:30 മുതൽ ഈ 9 മണി മുതൽ നമ്മുടെ പ്രോഗ്രാം ആരംഭിച്ച് 9:40-ന് നമ്മുടെ മത്സരങ്ങൾ ആരംഭിച്ച് ഇത് സമാപന യോഗത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ കുഞ്ഞുങ്ങളുടെ ഭാവിയിൽ വളരെയേറെ ശ്രദ്ധ ചെലുത്തിക്കൊണ്ടാണ് ദീപിക ചിൽഡ്രൻസ് ലീഗ് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. അങ്കമാലി കാലടി മേഖലയിലെ എല്ലാ പ്രിയപ്പെട്ട മത്സരാർത്ഥികൾക്കും വിജയാശംസകൾ നേരുന്നതോടൊപ്പം നിങ്ങൾ ഇത്തരം മത്സരങ്ങളിൽ വീണ്ടും വീണ്ടും പങ്കെടുത്തുകൊണ്ട് നിങ്ങളുടെ കഴിവുകൾ കൂടുതൽ കൂടുതൽ തെളിയിച്ചുകൊണ്ട് നല്ല നിലകളിലേക്ക്, നേരത്തെ നമ്മുടെ ഉദ്ഘാടകൻ പറഞ്ഞ പോലെ വിമാനത്തിൽ കയറി പോകാനും അല്ലെങ്കിൽ നല്ല ബിസിനസ് ചെയ്യാനും അല്ലെങ്കിൽ നമ്മുടെ ജോലി സംബന്ധമായി കളക്ടറോ അല്ലെങ്കിൽ IPSോ അങ്ങനെ എല്ലാ മേഖലയിലേക്കും നിങ്ങൾക്ക് സഞ്ചരിച്ചു പോകത്തക്ക രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് ദീപിക ചിൽഡ്രൻസ് ലീഗ് നിങ്ങൾക്ക് വേണ്ടി സഹായം ചെയ്യുന്നത്.
സൗജന്യമായി PSC പരിശീലനം നൽകി 1000 പേരെ വിജയിപ്പിച്ച വ്യക്തിത്വങ്ങളെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. News desk, media city, Perumbavoor.